അങ്ങനെ സന്ധ്യപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള കൃപാസന മാതാവിൻ്റെ സായാഹ്ന പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. തീർച്ചയായിട്ടും ഭക്തിയോടുകൂടി തന്നെ നിങ്ങൾ ഈ സായാഹ്ന പ്രാർത്ഥന പങ്കെടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഏത് സമയത്താണ് കാണുന്നത് ആ സമയത്ത് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അത് മാതാവ് തീർച്ചയായിട്ടും നടത്തി തരുന്നതാണ്, നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരെയും ഈ ചാനൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടത്തെയും പ്രാർത്ഥന അറ്റൻഡ് ചെയ്യുകയും എല്ലാ ദിവസത്തെ വീഡിയോകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്നവരെ അമ്മ മാതാവെ തീർച്ചയായിട്ടും അമ്മ അനുഗ്രഹിക്കണമേ. അമ്മ അവരെ കാത്തുകൊള്ളണമേ. അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താനുള്ള പോംവഴി കാണിച്ചു കൊടുക്കണമേ. കൃപാസന മാതാവെ, അങ്ങ് അവരുടെ മുന്നിൽ അവരെ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരെ കാത്തുകൊള്ളണമേ. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ അവരെ എല്ലാവരെയും ഓർപ്പിക്കുന്നു, അവരുടെ ആവശ്യങ്ങളെ ഓർപ്പിക്കുന്നു, അവരുടെ ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും എല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യം പറയാം. അമ്മേ മാതാവേ, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ഈ ചാനലിൽ ഉള്ള വീഡിയോകൾ എല്ലാ ദിവസവും പങ്കെടുക്കുകയും ചെയ്യുന്ന, പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന എല്ലാവരെയും അവരുടെ ആവശ്യങ്ങളും അവരുടെ പ്രശ്നങ്ങളും അവരുടെ സങ്കടങ്ങളും എല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരെ അമ്മ കാത്തുകൊള്ളണമേ. അമ്മയുടെ ഇടപെടൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ. അവരുമായിട്ട് ബന്ധപ്പെട്ടവരുടെ ജീവിതത്തിലും എല്ലാവരുടെയും ജീവിതത്തിലും ഉണ്ടാവണമേ. സർവസ്ത്രയാണ് പിതാവാണ് തമ്പുരാണമേ, രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാണമേ. അന്നു വേണ്ടി ആഹാരം നൽകണമേ. തെറ്റി എന്നോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണം. പുറന്തരത്തിലെ രക്ഷണമേ എന്ന് പറഞ്ഞവരമേ. സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോളമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ പാപങ്ങളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിലെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോ ഷെയർ ചെയ്യുന്നവരെയും ഈ ചാനലിൽ എല്ലാ ദിവസവും വീഡിയോ പങ്കെടുക്കുകയും അവരുടെ ആവശ്യങ്ങൾ കമൻ്റായിട്ടിടുകയും ചെയ്യുന്നവരുടെ എല്ലാ ആവശ്യങ്ങളും ഞാൻ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ വിഷമതകളും അവരുടെ എല്ലാ പ്രശ്നങ്ങളും അമ്മ മാറ്റി അമ്മ അവരെ സന്തോഷത്തോടെയുള്ള ജീവിതം മുന്നോട്ട് നയിക്കുവാൻ അമ്മയുടെ ഇടപെടലുണ്ടാകണമേ. അവരെല്ലാവരെയും ഈ പ്രാർത്ഥനയിൽ സമർപ്പിക്കുന്നു. സർവസ്ത്രയാണ് പിതാവേ, നാം ഭോജനമേട് രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾ തരണമേ. തെറ്റി എന്നോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രാന്തരത്തിലെ രക്ഷണമേ പറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോളമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അനുഗ്രഹിക്കപ്പെട്ട വിസ്താരമേ ബ്രാൻഡ് പ്രാണ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മേ പരിശുദ്ധമേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, ഈ വീഡിയോ ഷെയർ ചെയ്യും, ഈ ചാനലിൽ എല്ലാ ദിവസവും പ്രാർത്ഥനകൾ അറ്റൻഡ് ചെയ്യും. അതുപോലെ തന്നെ അവരുടെ ആവശ്യങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവരെ അമ്മ പ്രത്യേകിച്ച് അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന എല്ലാ വിഷമതകളും അമ്മ മാറ്റി അവരെ നല്ലൊരു സന്തോഷമുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മയുടെ ഇടപെടലുണ്ടാകണമേ. അവരെല്ലാവരെയും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. സർവസ്ത്രയുടെ പിതാവേ, നാം ഉയരണമേ, രാജ്യം വരണമേ, സ്വർഗ്ഗത്തിലെ വരുവാണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണം. പ്രാന്തത്തിൽ നന്മ നിരീക്ഷണമേ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. തിരുവോത്തമമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന് വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം, അവരെ കൂടെ മാതാവിനെ അറിയിക്കാം. അതുപോലെ തന്നെ മാതാവിൻ്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥന അറ്റൻഡ് ചെയ്ത എല്ലാവരെയും മാതാവ് തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. Kripasanam മാതാവ് നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. Kripasanam മാതാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.